നീലീശ്വരം ലിസ തിയേറ്ററിൽ വൈശാലി സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന യവൻ ഒരു ഉറച്ച തീരുമാനമെടുത്തു.
കപ്പലുണ്ട് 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 കപ്പലുണ്ട്.
തൻ്റെ ശിഷ്ടജീവിതം സിനിമയ്ക്ക് വേണ്ടിയായിരിക്കും. അങ്ങനെയാണ് ഇവൻ ഈ കഥയിലെ വില്ലനായി മാറുന്നത്.
நாளை ஓர் அர்த்தம் காட்டுமே. வாழாயன் வாழ்வை வாழவே தாழாமல் மேலே போகிறேன். தீரா உள்ளூற்றை தீண்டவே இன்றே இங்கே மீழ்கிறேன், இங்கே இன்றே ஆகிறேன். ஹே, யாரோ போல் நான் என்னை பார்க்கிறேன், ஏதுமில்லாமலே
അങ്ങനെ കഥയെഴുത്തും സിനിമാ പ്രവർത്തനവും ടെലിഫിലിമുമായി പത്ത് പതിനഞ്ച് വർഷക്കാലം കഷ്ടപ്പെട്ടത് മിച്ചം. കക്ഷി മൂക്കറ്റം കടത്തിലായി. അങ്ങനെ സ്ഥിര വരുമാനത്തിനായി ഒരു സ്റ്റുഡിയോ തുടങ്ങി, dream maker studio.
பிறந்தே காண்கின்ற
ആ റെഡിയല്ലേ? കുറച്ച് തല താഴ്ത്തി പിടി. അത്രയും വേണ്ട, കുറച്ച് പൊക്കിക്കോ. ഇല്ല, അത്രയും വേണ്ട, കുറച്ച് വലത്തേക്ക്, ആ കുറച്ച് ഇടത്തേക്ക് നോക്കി. ആ ഓക്കെ, സൂപ്പർ.
മൂക്കറ്റം കടത്തിലായിട്ടും കക്ഷി സിനിമാ പിടുത്തം നിർത്തിയില്ല.
മട്ടാഞ്ചേരി മാർട്ടിനോടാണ് നിന്റെ കളി. Come on boy.
എന്നിട്ട് ബിജു
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
മാഫിയ ശശി പോലും ഇത്ര ഗംഭീരമായിട്ട് ചെയ്യോ? പെർഫെക്റ്റ്. <laughs> അതുപോലത്തെ സ്റ്റണ്ടല്ലായിരുന്നോ?
ജെഫിനെ, എൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയല്ലേ ബിജു? ചില പ്രത്യേക അങ്കിളിക്കളെ നിന്നെ നോക്കിപ്പോണ്ടല്ലോ, കുഞ്ചാക്കോ ബോബനും അന്ന് എന്നെ തോന്നിപ്പോയി. ആക്ഷൻ! ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓടട്ടെ, ഫാസ്റ്റ് ഫാസ്റ്റ്, ഓട്
ജെഫിനെ ഈ കുലുക്കം നിർത്താറായോ?
പീതാംബരേട്ടാ, മീൻ മേടിച്ച് വണ്ടിയിൽ വെച്ചേക്കാണ്.
ഓട് ഓട് ഓട്,
മീൻ വണ്ടിയിൽ നിന്ന് ചീയും. വീ വീട്ടിൽ ചെല്ലുമ്പോൾ പെണ്ണുമ്പളെ കൊല്ലും. ഒന്ന് വിടാമേട്ടാ.
നിനക്ക് മീൻ, ഞാൻ ഓശാനയ്ക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാൻ അരി പൊടിക്കാൻ പെണ്ണുമ്പിള്ള പറഞ്ഞു വിട്ടതാ.
പെട്ടെന്നോട്,
ഇത്തവണ ഈസ്റ്റർ തവിട് പൊടി.
നിങ്ങൾ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചോക്കേ. ഞാനേ ലോഹിദാസിൻ്റെയും ബ്ലസ്സിയുടെയും കൂടി അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള അറിയാമോ? ഈ എരണം കെട്ടവൻ്റെ കൂടെ കൂടിയിട്ട് എൻ്റെ ജീവിതം കട്ടപ്പുകയാവെന്ന് എനിക്ക് തോന്നണേ. അതിനിടയ്ക്കേ ഇവനേണ്ട ചിത്തഭ്രമം ഉണ്ടെന്ന് തോന്നണം കേട്ടോ.
ആ കഥേ ഞാനും കേട്ടിട്ട്.
ഞാനും കേട്ടിട്ടുണ്ട്.
അപ്പം നിങ്ങളെല്ലാവരും കേട്ടണ്ടല്ലേ?
പൊക്കിപ്പിടി പൊക്കിപ്പിടി.
പൊക്കിപ്പിടി പൊക്കിപ്പിടി പൊക്കിപ്പിടിക്കേ.
ആട്ടെ ആട്ടെ ശരിക്കും. ഓ, എന്തൊരു ചൂടാളേ. ഹേയ്, എന്താന്നൊക്കെ പേപ്പരട്ടാ എന്നുണ്ടായി.
സൂപ്പറാട്ടോ.
ആ
അതെ, ഇത്തവണത്തെ ഫിലിം ഫെസ്റ്റിവൽ അവാർഡ് ചിലപ്പോൾ നിനക്കായിരിക്കും കേട്ടോ. ഓക്കെ പെർഫെക്റ്റ് അല്ലേ? അടിപൊളി സീനിൽ എടുത്തു വെച്ചാണ്. അതെ, നമ്മുടെ ബിജുല്ലേ ഇപ്പം അഭിനയിച്ചേ?
ഓ ആ
എടാ ബിജു കൊണ്ടു വന്നടാ.
ഇതെന്താ ചെയ്യണ്ടേ?
അതിന് കയറ്റിക്കോടാ. കണ്ടിന്യൂസ് ഷോട്ടാണല്ലോ, ഷിഫ്റ്റിംഗ് അല്ലേ.
ആ
അതെ, ഇവൻ്റെ കയ്യിലൊരു നാടൻ പാട്ടുണ്ട് കേട്ടോ, നീ ഒന്ന് കേട്ടു നോക്ക്.
ഒന്ന് പാടിയടാ ഒന്ന് സംഭവം.
ആറ്റിൻ തീരത്ത് മരത്തിൽ കൂടുകൂട്ടില്ലേ പെണ്ണെ, കൂടടച്ചില്ലേ പെണ്ണെ, ചെണ്ടയിൽ താളം കൊട്ടി തത്തമ്മ പെണ്ണെ നിന്നെ കാണാൻ എന്തൊരഴകാണേ എന്തൊരഴകാണേ. കൈതപ്പാടത്തെ കാതീര് നിന്റെ ചുവന്ന ചുണ്ടുകൊണ്ട് കൊത്തില്ലേ തത്തേ, കൈതപ്പാടത്തെ കാതീര് നിന്റെ ചുവന്ന ചുണ്ടുകൊണ്ട് കൊത്തില്ലേ തത്തേ. ഉത്സവം കഴിഞ്ഞ് എന്നിട്ടും വരൻ വന്നില്ലല്ലോ നിന്നെ കൊണ്ടുപോകുവാൻ. തമ്പ്രാന്റെ പാടത്ത് വിത്ത് വിതച്ചൊരു അമ്മയെ കണ്ടിട്ടുണ്ടോ പെണ്ണേ? തമ്പ്രാൻ.
തന്നാനേ താനേ തന്നാനാ തന്നാനാ താനേ തന്നാനാ തന്നാനേ താനേ തന്നാനാ തന്നാനാ താനേ തന്നാനാ. ആറ്റിൻ തീരത്തെ മരത്തിൽ കൂടുകൂട്ടിയില്ലേ പെണ്ണേ, ചെണ്ടയിൽ താളം കൊട്ടാൻ നിന്റെ മാരനും വന്നോ. തത്തമ്മ പെണ്ണേ നിന്നെ കാണാനെന്തഴകാ. ആറ്റിൻ തീരത്തെ മരത്തിൽ കൂടുകൂട്ടിയില്ലേ പെണ്ണേ, ചെണ്ടയിൽ താളം കൊട്ടാൻ നിന്റെ മാരനും വന്നോ. തത്തമ്മ പെണ്ണേ നിന്നെ കാണാനെന്തഴകാ കാണാനെന്തഴകാ. കൈതപ്പാടത്തെ കതിരെ ചുവന്ന ചുണ്ടുകൊണ്ട് കൊത്തിയല്ലേ ഏതത്തെ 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 ഏതത്തെ. കൈതപ്പാടത്തെ കതിരെ ചുവന്ന ചുണ്ടുകൊണ്ട് കൊത്തിയില്ലേ ഏതത്തെ.